ഒരു പക്ഷേ ഈ ഒരു ഫീൽ വേറെ ഒരിടത്തും കിട്ടത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നെയ്യാർ ഡാമിൽ വന്നു കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക് ഈ ഡാമിനെ നമുക്ക് നേരിട്ട് കാണാം. പക്ഷേ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, മഴ സമയത്തായതുകൊണ്ടാണ് ഇപ്പോൾ ഡാം തുറന്നത്. അല്ലെങ്കിൽ ഡാം അവർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ ഡാം ക്ലോസ് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടുത്തോട്ട് പോകാം. നല്ല ശബ്ദമുണ്ട്, നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് പറയാൻ പറ്റാത്തൊരു ഫീലാണ്. പക്ഷേ ചുറ്റും നല്ലൊരു ശാന്തമായ അന്തരീക്ഷമാണ്. പക്ഷേ നോ എൻട്രി ബോർഡ് ഇരിക്കുന്നുണ്ട്, എങ്കിലും ആരും അതൊന്നും മൈൻഡ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നത്. അത്യാവശ്യം ഡേഞ്ചറാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ ഇവരൊക്കെ ഇനി എപ്പോൾ മാറുമെന്ന് തരും. കുറേ നേരം കൊണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, ഇനി മാറിയെങ്കിൽ അങ്ങോട്ട് പോവായിരുന്നു. എന്തിനാ ഇത്രയും നേരം ഫോട്ടോ എടുത്ത് തീരുന്നില്ലേ? പോകുന്നു പോകുന്നു പോകുന്നുണ്ട്. അപ്പോഴേ അത് കുറേ നേരം കൊണ്ട് ഇരുന്ന് അങ്ങനെ ഫോട്ടോ എടുക്കായിരുന്നു. കാര്യം നമുക്ക് ഡാമിൻ്റെ അടുത്തുള്ളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ തന്നെ പോകണമല്ലോ. എന്ത് ഭംഗിയാണ്, പാല് പോലെയാണ് വരുന്ന വെള്ളം. നമ്മൾ സെറ്റല്ലേ? നമുക്ക് വേറെ ഡാമിൽ ഇപ്പോൾ എത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം വെച്ചാൽ ഇത്രയും അടുത്ത് ഡാം നമുക്ക് വേറെ ഒരിടത്തും കാണാൻ പറ്റത്തില്ല. ടോപ്പിൽ കുറച്ച് തേനീച്ചകളൊക്കെ ഇരിക്കുന്നു, നമുക്കത് മുകളിൽ പോയി തന്നെ കാണാം. അപ്പോഴേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം മുകളിൽ പോയിട്ട് നമുക്ക് വ്യൂ, നമുക്ക് വന്ന വഴി തിരിച്ചു പോകാം. വന്ന വഴി പോയില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് വേണ്ട, ഇത് കുറച്ച് ലോങ്ങുള്ള പിക്ചറാണ്. അപ്പം ഇതേ കണ്ടോ, അവിടെ സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് വഴി കയറി പോകാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിലും സ്റ്റെപ്പുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലം വഴി നമുക്ക് കയറി പോകാൻ പറ്റും. അതാണ് ആ പാലം. ഞാൻ ആ പാലത്തിൻ്റെ വീട് കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് ഇട്ടത്. അപ്പം ഇവിടെ മൊത്തം ഒരു ഗ്രൗണ്ട് പോലെ കിടന്ന കാര്യം വറ്റി വരണ്ട് കിടന്ന സമയമായിരുന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് പോകാം. ശരിയാ, ഈ വഴി പാമ്പ് വല്ലതും ഉണ്ടോ എന്തോ. ഇതാണ് വെള്ളം ഓവർഫ്ലോ ആകുമ്പോൾ ഇതിലെയാണ് തുറന്നു വിടുന്നത്. അത് ഈ വേനൽ സമയത്താണ് തുറന്നു വിടുന്നത്. പക്ഷേ ഇതിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ അങ്ങോട്ട് പോകുമ്പോൾ നല്ല കാടാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളുണ്ടോയെന്ന് അറിയത്തില്ല. റിസ്ക് എടുക്കണ്ട, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഈ പാലം വഴി കയറി പോവാം. ഈ പാലം എന്തൊക്കെ പറഞ്ഞാലേ ഇവർക്കൊന്നൊക്കെ വൃത്തിയാക്കി ഇടാമായിരുന്നു. കാര്യം ഒരുപാട് കാട് കയറി ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്ന സ്ഥലമല്ലേ. എല്ലാവരും പൈസ വാങ്ങിച്ച് പാർക്കിങ്ങിന് വരെ പൈസ വാങ്ങുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമായിരുന്നു എന്ന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണേ. അങ്ങോട്ട് പോകണോ? വേണ്ട വേണ്ട. പക്ഷേ ദൂരെ നിന്ന് കാണാനാണ് സൂപ്പർ കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് കാണുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ദൂരെ നിന്ന് കാണുന്നതാണ്. ടോട്ടലി ഒരു കാടിൻ്റെ ഫീലുണ്ടെങ്കിലും സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയാണെന്ന് തോന്നുന്നു പോകുന്നത്. ആ പോകുന്ന വഴിയൊക്കെ പുല്ലൊന്നും കയറിയിട്ടില്ല, എങ്കിലും അത്യാവശ്യം ഡേഞ്ചറായ ഒരു വഴിയാണെന്ന് വേണം പറയാൻ. കാര്യം ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചാടി വീഴുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കടി കൊള്ളുക തന്നെ വേണം, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് താഴെ നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. മൊത്തം കാട് കയറി അകപ്പാടെ കുളമായിട്ടിരിക്കുകയാണ്.
ശ്ശോ. തിരിച്ച് ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് തന്നെ പോവാം. അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? എല്ലായിടത്തും ഇരിക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കാനൊന്നും സമയമില്ല. നമുക്ക് പെട്ടെന്ന് മഴയും വരുന്നുണ്ടേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇരിക്കണ കാര്യം നടക്കാത്ത കാര്യമാണ്. സ്റ്റെപ്പ് തീരണതുമില്ലേ? എൻ്റെ എന്തോ ഇത് കാടാ? ഓ ഓ ചെറിയ കാട്ടിൽ നിന്ന് വലിയ കാട്ടിൽ എത്തി. ദയവ് ചെയ്ത് ആരും ഈ വഴിക്ക് വരരുതേ, ഞാൻ പെട്ടുപോയതാ. പുല്ല് പൊടിച്ചിരിക്കണമെന്ന് വിചാരിക്കല്ലേ, രണ്ട് സൈഡ് കാട് നിറഞ്ഞ് കിടക്കുക. ഇവർക്ക് ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടിയിട്ടൂടെ? ആൾക്കാർ പോകുന്ന വഴിയാണ്, അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇതൊക്കെ ആരോട് പറയാനാ? ഡാമിൽ വരുന്ന ആൾക്കാരിന്ന് ഒരു പൈസ വാങ്ങുന്നതല്ലേ, അവർക്കൊന്ന് വൃത്തിയാക്കിയിട്ടൂടെ? എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ ഒരു സെറ്റ് വ്യൂ. അതെന്താ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന കണ്ടോ, കുറച്ച് അത് പ്രതിമകളാണ്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. ഇനി എപ്പോഴെത്തുമെന്തോ മുകളിലോട്ട്. ഏകദേശം ഒരു അൻപത് അറുപത് നൂറ് മീറ്ററിനകത്ത് നടക്കാനുണ്ട് ഈ ഡാമിൻ്റെ ടോപ്പിലെത്താൻ വേണ്ടി. നടന്ന് നടന്ന് തളരുമ്പോൾ സമയത്ത് ഞാനും ഇടയ്ക്കൊന്ന് ഇരുന്നായിരുന്നു. പക്ഷേ ഇതെത്തും തോന്നുന്നില്ല. നമുക്കേ കുറച്ച് മുകളിലോട്ട് പോയിട്ടൊന്ന് ഇരിക്കാം. ആരോട് ചോദിക്കാനാ? പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി. വണ്ടി കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. ഞാൻ അല്പം കറങ്ങിയാണ് എത്തിയത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഇതിൻ്റെ ടോപ്പിൽ വണ്ടി കൊണ്ടുപോകാൻ പറ്റും. അത് ഈ സൈഡിലല്ല, അപ്പുറത്തെ സൈഡിലാണ്. അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പാസ് എടുത്തുകൊണ്ട് പോകണം. അല്ലാതെ നിങ്ങൾ ആ അത് കണ്ടോ, ഒരാൾ തലയിൽ ചുള്ളിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതാളല്ല കേട്ടോ, പ്രതിമയാണേ. പക്ഷേ ഇഷ്ടംപോലെ പ്രതിമകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ആരും കാണാതിരിക്കാൻ വേണ്ടി. ഹൈ ഈ ഒരു സ്ഥലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്താനുള്ള സ്ഥലമായി. പക്ഷേ നമ്മളെ ഇവിടെ എത്തുന്ന സമയത്ത് അധികം തിരക്കുകളില്ല. അതില്ല എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വർക്കിംഗ് ഡേയ്സിലാണ് ഞാൻ പോയത്, അതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. എന്തൊക്കെ പറഞ്ഞാലും പത്ത് രൂപയ്ക്ക് കാണാനുള്ള എല്ലാ സെറ്റപ്പ് ഈ ഡാമിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നഷ്ടം വരത്തില്ല. പക്ഷെ നടന്ന് ഊപ്പാട് വരും. അപ്പോൾ നമ്മളെ ഡാമിൻ്റെ ടോപ്പിലുള്ള ആ ഒരു ഗേറ്റിലെത്തിയിട്ടുണ്ട്. രണ്ട് ഗേറ്റുണ്ട്, ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തുമാണ്. ഇവിടെ നിന്ന് നമുക്ക് സൈഡിലോട്ട് നോക്കാൻ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. പക്ഷേ ബോട്ടിംഗ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ മഴയായതുകൊണ്ട് ബോട്ടിങ് ഒരു ഇതില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. അതാരും കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കണ്ടതിൻ്റെ പുറത്തെടുത്തതാണ്. ഈ ഡാമിൻ്റെ ഓപ്പോസിറ്റ് ഒരു വാച്ച് ടവറുണ്ട്. നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ ടോട്ടലി ഡാം മൊത്തം കാണാൻ പറ്റും. പക്ഷെ ഞാനേ ഒരുപാട് ദൂരം നടന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആകപ്പാടെ ആ കയറ്റം കയറിയപ്പോൾ അവിടെ പെട്ടിരിക്കുകയായിരുന്നു. തിരിച്ചിനി ഡാമിൻ്റെ അങ്ങോട്ട് തന്നെ പോയി. ഇനി ഇവിടെ നിന്നിട്ട് കറങ്ങിയിട്ട് കാര്യമില്ല.
നമ്മൾ ഡാമിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിലെ വ്യൂ അത് വേറെ ലെവലാണ്. ഞാൻ കണ്ടോ താഴോട്ട് കണ്ടോ നിങ്ങൾ, ഞാനേ അതിനാണ് വന്നത്. എല്ലാ കുടക്കീഴിലും കുറേ ആൾക്കാരിരുന്ന് ഉറങ്ങുന്നുണ്ട്. കുറേ ലേഡീസുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും തിരിച്ചു കണ്ടോ, അതായത് പശു, അത് ഒറിജിനൽ പശു അല്ല കേട്ടോ, അത് അവർ സിമൻറ്റിൽ നിർമ്മിച്ച പശുക്കളാണ്. അത് മാത്രമല്ല വൈകിട്ടാണ് ഡാം കാണാൻ സെറ്റ്. കാര്യം ലൈറ്റൊക്കെ ഇടുമ്പോൾ. പിന്നെ ഇവിടുത്തെ മറ്റൊരു വ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ആ വഴിയാണ് കയറി വന്നിട്ട് ഇത് അവിടെ നിന്ന് കാടെന്നൊരു തിരിച്ചിറങ്ങി വന്നത്. പക്ഷേ കാണാൻ സെറ്റാണല്ലേ. തിരിച്ചു നോക്കി കഴിഞ്ഞാൽ വേറൊരു സംഭവം കാണിച്ചു തരാം. ഈ ഡാമിൻ്റെ ഷട്ടറാണെന്ന് തോന്നുന്നത്, പക്ഷേ ഡാം ഷട്ടർ അപ്പുറത്താണ് ഇരിക്കുന്നത്. പിന്നെ ഇതെന്താണെന്ന് അറിയത്തില്ല. എനിക്കിത് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് ഡാമിൻ്റെ ഷട്ടർ എന്തെങ്കിലും പൊങ്ങുന്നതെന്ന് അറിയത്തില്ല. അവിടെ ചോദിക്കാൻ വേണ്ടി ആരുമില്ല. എൻ്റെ കണ്ണിൽ കണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, എനിക്ക് വേറെ സംഭവം കാണിച്ചു തരാമേ. ഈ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നിറയും, വെള്ളം ഡാമിൽ നിറയുമ്പോൾ അലാറത്തിനാണോ ഷട്ടർ പൊങ്ങാനാണോ എന്നറിയത്തില്ല. അതിനൊരു സെൻസറുണ്ട്. ആ സെൻസർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സെൻസർ. കാണാത്തവരൊന്ന് ജസ്റ്റ് കണ്ടേക്കണം. ആരും പറഞ്ഞെന്നല്ല, എൻ്റെ മനസ്സിൽ തന്ന കാര്യമാണ്. മിക്കവാറും സെൻസറായിരിക്കാം. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാര്യം വണ്ടി ഇല്ലാത്ത നടന്ന് വയ്യ, നടന്ന് നടന്ന് വയ്യ. ഏകദേശം ഒരു കിലോമീറ്റർ ടോട്ടൽ നടക്കാനുണ്ട് ഡാമിൻ്റെ ടോപ്പിൽ നിന്ന്. അതും കുത്തൻ കയറ്റിനാകുമ്പോഴോ പെട്ടുപോകും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഹോളൊക്കെ ഉണ്ട്. അതെന്താണെന്നറിയത്തില്ല. ആരും കയ്യെന്ന് ഇട്ട് കളയല്. ഡാമിൻ്റെ വെള്ളം എന്തെങ്കിലും എന്തെങ്കിലും ചെക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും സംഭവമായിരിക്കാം. തിരിച്ച് നിങ്ങൾക്ക് ഡാമിലെ വേറൊരു വിഷ്വൽ കാണിച്ചു തരാം. സെറ്റല്ലേ? എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടോട്ടലി കാടിനകത്ത് നോക്കിയൊരു ഫീലാണ്. ഇപ്പോൾ ഈ കാണുന്ന ചുവപ്പ് ചുവപ്പ് കാണുന്നില്ല കുടകളാണ്. ഓരോ കുടയ്ക്കകത്തും ഓരോ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ കാളിപാറയിൽ കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം പോയ കാളിപാറാണത്. ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ എൻ്റെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.